P J കുര്യനെ സി പി എമ്മിലേക്ക് ക്ഷണിച്ച മന്ത്രി സജി ചെറിയാൻ. കോൺഗ്രസ് വിട്ട് പുരോഗമന നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ കഴിയും. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനെ പരോക്ഷമായി ഇടതുപക്ഷത്തേക്ക് ക്ഷണിച്ച് മന്ത്രി സജി ചെറിയാൻ. പി ജെ കുര്യന് കോൺഗ്രസ് വിട്ട് പുരോഗമന നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ കഴിയുമെന്ന് സജി ചെറിയാൻ പറഞ്ഞു. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ പി ജെ കുര്യന് ഇനിയും സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും ആത്മാഭിമാനമുള്ള ഒരാൾക്കും കോൺഗ്രസിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും സജി ചെറിയാൻ പറഞ്ഞു. പി ജെ കുര്യന്റെ വിമർശനം കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെ തുറന്നുകാട്ടുന്നതാണെന്നും വിമർശനത്തെ വ്യക്തിപരമായി ആക്രമിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പദവികൾക്ക് വേണ്ടി മുതിർന്ന നേതാവിനെ തള്ളിപ്പറയാൻ മടിക്കാത്ത സംസ്കാരം കോൺഗ്രസിൽ വളർന്നു വരികയാണെന്നും വിഷയത്തിൽ പി ജെ കുര്യൻ നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സജി ചെറിയാൻ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസ് പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ് എഫ് ഐയെ പ്രശംസിച്ചും പി ജെ കുര്യൻ സംസാരിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ചു പേരെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന് കഴിയേണ്ടേ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലോടുള്ള കുര്യന്റെ ചോദ്യം. ക്ഷുഭിത യൗവനത്തെ എസ് എഫ് ഐ കൂടെ നിർത്തുന്നുവെന്ന് സർവകലാശാല സമരം ചൂണ്ടിക്കാണിച്ച് P J Kurian youth Congress നേതാക്കളെ വേദിയിലിരുത്തി ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിൽ വെച്ച് ഇതിന് മറുപടി നൽകിയിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളും പ്രവർത്തകരും പി ജെ കുര്യനെതിരെ രംഗത്തെത്തിയിരുന്നു.